അപ്പം നമ്മളെ നയൻറ്റീൻ എയ്റ്റി ത്രീ ബാച്ചിൻ്റെ Get -together tenth tenth ഇതാണ് നിഷ.
നിഷ. ലീല.
സതി.
സേതുമാധവൻ.
സദാനന്ദൻ.
മണികണ്ഠൻ.
പേര് വരട്ടെ.
സുഗതൻ. സത്യൻ.
പ്രദീപ് കുമാർ.
അനിൽ അനിൽ.
എല്ലാവരും ഒന്ന് അല്ല.
അതെ, സജീനെ.
ഏകദേശം ഒരു നാൽപ്പത്തൊന്ന് വർഷമായി. അതിൽ പൂർണ്ണമായിട്ടും എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടില്ല. ഒരുപാട് പേരെ ഏഡ് ചെയ്യാനുണ്ട്.
ഏ അതാ ആ.
ഫ്രീ നമ്മളെ കിണറവിടെ ഇല്ല, പണ്ടത്തെ ഇവിടെ ഇല്ലേനോ ഒരു ലേഡീസ് നമ്മളെ ടീച്ചർ ആ ആ ടീച്ചേഴ്സ് റൂമിൽ.
ഓ, ഞാൻ ക്രാഫ്റ്റിന്റെ ടീച്ചർ ഉണ്ട് എന്റെ.
സാവിത്രി സാവിത്രി ടീച്ചർ ഓർമ്മയുണ്ടാവില്ല എന്നാലും.
അത് ആ ക്ലാസ്, നമ്മളെ ക്ലാസ് അതല്ലേ?
അടുത്ത മീറ്റിങ്ങിൽ അങ്ങനത്തെ ടീച്ചേഴ്സിനെ വിളിക്കാം.
അതല്ലേനോ? അല്ലേ?
ആ.
ഈ ക്ലാസ് അല്ല, ഇതോ? ഇതല്ലേനോ? ഇതാനോ?
അത്രേ വേണ്ടു. ഒന്ന് ജാൻസി റാണി ബ്ലോക്ക്.
ആ.
ഇതെന്തെല്ലാം പേരാ ഇവിടെ.
പേര് പല പല പേരാണല്ലോ. ആ, ശരി.
പ്രീതേ നാവ്. മക്കളെ അധികം നിക്കണ്ട, അങ്ങ് പോരി.
എന്നാ പോവാ എന്നാല്, എന്നാ പോവാ പോവാ പോവാ.
ഉണ്ടായില്ല, വേറെ ആൾക്കുണ്ടായ പ്രിയന്റെ വയസ്സന്മാരായി ഇറങ്ങുന്ന.
ഇല്ല.
അതെനിക്ക് മനസ്സിലാക്കി. എല്ലാം പിടിച്ചു നോക്കണം റീ.
എയ്റ്റി എയ്റ്റി ത്രീയിലെ വസന്തങ്ങൾ എന്നൊരു ടൈറ്റിൽ കൊടുക്കാം. യൂട്യൂബിലിടുമ്പോ. പ്രദീപ് ഇങ്ങോട്ട് നോക്കിക്കൊന്ന്. ആ.
പ്രാർത്ഥനയ്ക്കൊക്കെ ചെയ്യുന്ന.
ആ.